ചിരപുരാതന ശിവാലയമായ കോനൂർ ശ്രീമഹാദേവ ക്ഷേത്രത്തിൽ ധനുമാസത്തിലെ തിരുവാതിരയോടനുബന്ധിച്ച് വൈകിട്ട് നിറമാല, ചുറ്റുവിളക്ക് എന്നിവ നടന്നു. തുടർന്ന് മേൽശാന്തി ശ്രീ ദിനേശൻ പാലത്തിങ്കൽ അവർകളുടെയും ഗുരുപദം ഗോപകുമാറിന്റെയും മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ തിരുവാതിര പൂജകളും കൂവപ്പായസ നിവേദ്യം, കരിക്കിൻ നിവേദ്യവും നടന്നു. തുടർന്ന് മാതൃമണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ എട്ടങ്ങാടി സമർപ്പണം ശ്രീമതി ശ്രീദേവി, ശ്രീമതി രാജി ചന്ദ്രശേഖരൻ എന്നിവരുടെ നേതൃത്വത്തിൽ നടന്നു. തുടർന്ന് ക്ഷേത്രത്തിലെത്തിയ നൂറുകണക്കിന് ഭക്തജനങ്ങൾക്ക് തിരുവാതിര പുഴുക്ക് അന്നദാനമായി നൽകുകയുണ്ടായി. പിന്നീട് പുലർച്ചെ വരെ നീണ്ടുനിൽക്കുന്ന തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി എന്നിവയുമുണ്ടായി. തിരുവാതിരയോടനുബന്ധിച്ച് നടന്ന ചടങ്ങുകളായ പാതിരാപ്പൂ പറിക്കൽ, ദശപുഷ്പം ചൂടൽ, 108 മുറുക്കൽ, തുടിച്ചുകുളി, ഊഞ്ഞാലാട്ടം എന്നിവയും നടന്നു. തിരുവാതിര നാൾ പുലർച്ചെ ഭഗവാന് വിശേഷാൽ കരിക്കിൻ ധാരയുമുണ്ടായി.